ഇൻഫോർമേറ്റീവായിട്ടുള്ള നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യേണ്ട ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വടകര ഒരു പതിയാരക്കര സ്വദേശിയായിരുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ വാഹനം കുറച്ച് ഏതാനും വർഷങ്ങൾക്ക് 5-6 വർഷങ്ങൾക്ക് മുന്നേ വാഹനം വിറ്റു. ആ സമയത്ത് വിൽക്കുന്ന ആളുകൾ പൊതുവേ നമ്മുടെ നാട്ടിൽ നമ്മൾ വാഹനങ്ങൾ വിൽക്കാൻ ഒന്ന് രണ്ട് മൂന്ന് പല രീതികളാണ് നമ്മൾ സ്വീകരിച്ചു വരുന്നത്. ഒന്ന്, നമ്മൾ OLX വഴി വാഹനങ്ങൾ വിൽക്കും, അല്ലെങ്കിൽ ബന്ധപ്പെട്ട സുഹൃത്തുക്കളും മറ്റുള്ള ആളുകളൊക്കെ അവരുടെ കൂടെ നമ്മൾ സ്റ്റാറ്റസ് അല്ലാത്ത രീതിയിലൊക്കെ നമ്മൾ വാഹനങ്ങൾ വിൽക്കും. അപ്പോൾ അങ്ങനെ വാഹനം വിറ്റത് സമയത്ത് OLX വഴിയാണെന്ന് തോന്നുന്നു ഇദ്ദേഹം വാഹനം വിറ്റ. വിറ്റ സമയത്ത് ഒരു മാസം കൊണ്ട് വണ്ടി ട്രാൻസ്ഫർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടാണ് വണ്ടി വിറ്റത്. വിറ്റ സമയത്ത് കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, അതിൻ്റെ NOC, അതേപോലെ RC, insurance കാര്യങ്ങളൊക്കെ കൊടുത്തു. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം വണ്ടി മാറാത്തത് കണ്ടിട്ട് ഈ ഒരു വണ്ടിയുടെ ഓണർ ഇദ്ദേഹത്തെ ഫോളോ അപ്പ് ചെയ്തു. ആ വണ്ടി മാറ്റാമെന്ന് പറഞ്ഞു. പിന്നീട് കോണ്ടാക്ട്സ് നഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വാഹനം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ വാഹനം പിന്നെ ഇയാളുടെ പേരിൽ തന്നെയാണുള്ളത്. ഇപ്പോഴും നോക്കുമ്പോൾ നിലവിലെ വാഹനം ആ വ്യക്തിയുടെ വണ്ടി വിറ്റയാളുടെ വ്യക്തിയുടെ പേരിലാണുള്ളത്. പക്ഷെ ആ വാഹനം എവിടെയാണുള്ളത്, ആരാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു ധാരണയില്ല. അന്ന് കൊടുത്ത ആള് കോണ്ടാക്ട്സ് നഷ്ടപ്പെട്ടു. ഇയാൾ പിന്നെ അതിനുശേഷം ഗൾഫിലൊക്കെ പോയി. അങ്ങനെ ഒരുപാട് പ്രശ്നം. ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിന് ഫൈന് വന്നുകൊണ്ടിരിക്കുകയാണ്. സീറ്റ് ബെൽറ്റ്, അതേപോലെ ഓവർ സ്പീഡ്, അങ്ങനെ ചില കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഫൈന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമല്ല, ഈ വാഹനം നിലവിൽ ഇൻഷുറൻസ് ഇല്ലാതെയാണ് വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ പിന്നെ ഇദ്ദേഹം ബോധപൂർവം ചെയ്തായിരിക്കില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും. പക്ഷേ ഇൻഷുറൻസൊക്കെ അടക്കാത്തത് ബോധപൂർവം എന്നല്ലാതെ നമുക്ക് വേറെ പറയാൻ പറ്റില്ല. കാരണം ഇൻഷുറൻസിൻ്റെ ഒരു വാഹനത്തിന് ഇൻഷുർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം. ഇൻഷുറൻസ് കഴിഞ്ഞ് ഡേറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ഒരു പക്ഷേ ചോദിച്ചിട്ട് അതിൻ്റെ ഭാഗമായിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഭാഗമായിട്ടൊക്കെ സംഭവിച്ചതായിരിക്കാം. എന്തായാലും ആ വാഹനം ഓടിക്കുന്ന ആളിപ്പോൾ നിലവിൽ ഫൈനൊക്കെ ഈ RC ഓണർക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ ഒരു ഫോട്ടോ നമുക്ക് ഇതിനകത്ത് കാണിക്കാം. പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഓണർ ഈ വാഹനം അദ്ദേഹത്തിൻ്റെ പേര് എടുത്ത ആളുടെ പേരിൽ മാറാൻ വേണ്ടിയിട്ടുള്ള എന്ത് ഡോക്യുമെൻറ്റ്സും അദ്ദേഹത്തിന് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഭിജിത്ത് എന്ന് പറയുന്ന ഒരു പതിയാരക്കര സ്വദേശിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെതാണ് വാഹനം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഈ ഒരു വാഹനത്തിൻ്റെ ആ ഓണറിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് നോമ്പും ഇതേപോലുള്ള സമയത്തുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഇതൊരു സാമൂഹ്യ പ്രവർത്തനമാണ്. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഷെയർ ചെയ്താൽ മാത്രം ഒരുപക്ഷെ ഇതിൻ്റെ യഥാർത്ഥ ഓണറെ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം അതിന് ഈ പേപ്പർ അദ്ദേഹത്തിൻ്റെ പേരിലേക്ക്, ഈ വണ്ടി എടുത്ത ആളുടെ പേരിലേക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങളും ചെയ്യേണ്ട പ്രധാനപ്പെട്ട സംഗതി, ഇത്തരത്തിൽ വാഹനങ്ങൾ വിൽക്കുന്ന സമയത്ത് നിങ്ങൾ NOCയും അതേപോലെ തന്നെ സെയിൽ ലെറ്ററുകളൊക്കെ ചെയ്യുന്നതിനപ്പുറത്ത് കൃത്യമായിട്ട് എഗ്രിമെൻറ്റ്, ഇത്ര സമയം കൊണ്ട് വാഹനങ്ങൾ മാറിക്കൊള്ളാം എന്നുള്ളത് താൽക്കാലികം നിങ്ങൾ സമയലാഭം ഒരിക്കലും നോക്കാൻ പാടില്ല. എഗ്രിമെൻറ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ കൃത്യമായി ഇത്ര സമയം കൊണ്ട് RC owner പേരിൽ നിന്നും വാങ്ങുന്ന ആളുകളിലേക്ക് മാറാമെന്നുള്ളത് ഒരു മുദ്ര പേപ്പറിൽ തന്നെ എഴുതിയിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം പിന്നെ അത് വലിയ പ്രയാസം ഉണ്ടാകും. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഫൈനുകളാണ് ഇദ്ദേഹത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാഹനം ഉപയോഗിച്ചുകൊണ്ട് ക്രിമിനൽ പ്രവർത്തനം അല്ലെ മറ്റ് ഈ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ആരെയൊക്കെ തട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അതിൻ്റെ RC owner അതിൻ്റെ വലിയൊരു നഷ്ടപരിഹാരമൊക്കെ കൊടുക്കേണ്ടി വരും. ചിലപ്പം ഒരുപക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് നിങ്ങൾ കൂട്ടിയാൽ കൂടാത്ത വലിയൊരു എമൗണ്ടൊക്കെ ആയിരിക്കും ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ മരണമോ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനി ഈടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പഴയതുപോലെ ഒന്നല്ല, ഇൻഷുറൻസ് കമ്പനിയൊക്കെ അവരുടെ ലാഭം മാത്രം നോക്കിക്കൊണ്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ ഈ ഒരു ബന്ധപ്പെട്ട ഈ ഒരു വാഹനം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾ പിന്നെ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഈ ആളെ കാണുന്ന ആളുകളെ ഉപദേശിച്ചിട്ടല്ലെങ്കിൽ ആ രീതിയിൽ അയാൾക്ക് വേണ്ട ഈ നമ്പർ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വേണ്ട നമ്പർ നൽകാം, ആ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുക്കുകയാണെങ്കിൽ അത് ഇനിയിപ്പോൾ ഈ വ്യക്തിയിൽ നിന്ന് അറിഞ്ഞുകൊണ്ടല്ല സംഭവിച്ചതെങ്കിൽ ഈ വ്യക്തിയുടെ നമ്പർ നിങ്ങൾ മേടിച്ച് വെക്കാൻ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോയായിട്ട് ബന്ധപ്പെട്ട് ഇതാണ് തന്നെയാണ് കാര്യമായിട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, സ്പ്രെഡ് ചെയ്യുക. സോഷ്യൽ മീഡിയകളിലൊക്കെ പരമാവധി ഒരുപാട് വീഡിയോസുകൾ നമ്മൾ പല വീഡിയോസുകളും ഷെയർ ചെയ്യുന്നുണ്ട്. ഇതൊന്ന് പരമാവധി സ്പ്രെഡ് ചെയ്യാന്ന് മാത്രമേ ഈ ഒരു ബന്ധപ്പെട്ട് പറയാനുള്ളൂ.